രാഷ്ട്രം സ്ഥാപിക്കണം എന്നാഗ്രഹിച്ച് ആ ഒരു അജണ്ടയുമായി നടക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയെയും പോപ്പുലർ ഫ്രണ്ടിനെയും SDPIയെയും ഒക്കെ പ്രത്യക്ഷമായി തന്നെ വിമർശിച്ച് രംഗത്ത് വരാറുണ്ട് ചില രാഷ്ട്രീയ പ്രമുഖരെങ്കിലും. ഈ മൗദൂദിയുടെ പുസ്തകങ്ങളിലൊക്കെ പ്രധാനമായും ജനാധിപത്യത്തിൽ വിശ്വസിക്കരുത്, ജനാധിപത്യത്തിനെതിരായിരിക്കണം നമ്മളെന്നാ പറയുന്നത്. നമ്മൾ മതേതരത്വത്തിനെതിരായിരിക്കണം, നമുക്ക് വേണ്ടത് മതമാണ്. നമ്മൾ ദേശീയതയ്ക്കെതിരായിരിക്കണം, ഇന്ത്യ എന്ന വികാരമല്ല നമുക്ക് വേണ്ടത്, ഇസ്ലാം എന്ന വികാരമാണ് നമുക്ക് വേണ്ടത്. ഇവരെങ്ങനെയാണ് ജനാധിപത്യ വിശ്വാസികളായി മാറുന്നത് എന്നുള്ളതാണ്. ഇവർക്കെങ്ങനെയാണ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്നത്? ഇവരുടെ രാഷ്ട്രീയ സംഘടനകൾക്ക് എങ്ങനെയാണ് നമ്മുടെ രാജ്യത്ത് അംഗീകാരം കിട്ടുന്നത്? ഇവർക്കെങ്ങനെയാണ് ഈ ഇലക്ഷന് മത്സരിക്കാൻ പറ്റുന്നത്? ഇവരെ എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിക്കുന്നത്? ജനാധിപത്യത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന എല്ലാ മുസ്ലിങ്ങളെയും ഇല്ലാതാക്കി ഒരു ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടാക്കണം എന്നാഗ്രഹിക്കുകയും പ്രത്യക്ഷമായി പറഞ്ഞു നടക്കുകയും ചെയ്യുന്ന ഈ ഭീകരന്മാരെ എങ്ങനെയാണ് നമ്മുടെ രാജ്യത്ത് വച്ച് വാഴിക്കാൻ പറ്റുന്നത്? ഒരു പ്രസംഗം കേട്ടു.
ദാവൂദ് എന്ന് പറയുന്ന ഒരു തെമ്മാടി, തെമ്മാടികളെ തെമ്മാടി എന്നെ വിളിക്കണം. കേൾക്കല്ലോ, ഇതുവഴി കേൾക്കും, കേൾക്കട്ടെ ഇല്ലേ?
ജമാഅത്തെ ഇസ്ലാമി.
ആ ദാവൂദ് ഔട്ട് ഓഫ് ഫോക്കസിന്റെ ഇരുട്ടുമുറിയിൽ ഇരുന്ന് പറഞ്ഞു, VS മുസ്ലിങ്ങൾക്കെതിരെ പ്രചരണം നടത്തിയവരാണ്. എത്രയാന്ന് ഞാൻ ചോദിക്കുന്നില്ല ദാവൂദിനോട്. ദാവൂദേ, 1982 പ്രബോധനത്തിൽ നീ എഴുതിയൊരു ലേഖനുണ്ട്. ആ ലേഖനത്തിന്റെ പേര് എന്താണെന്നറിയോ? ജിഹാദ് അൺലിമിറ്റഡ്. പ്രബോധന ജിഹാദ് അൺലിമിറ്റഡ് എഴുതിയ ആളുടെ പേരെന്താ അറിയോ? സീതി. സീതി കുട്ടിയാജി മരിച്ചു. എന്റെ കുടുംബക്കാരൻ ഇവിടെ ഉണ്ട്. നല്ല ഈ നല്ലളം ഭാഗത്ത് ഒരുപാട് സീതികളില്ലേ, അതുപോലത്തെ ഒരു സീതിയാണ് നിങ്ങൾ വിചാരിച്ച്? അല്ല, ഈ സീതി ആരാന്നറിയോ? ചളിക്കൽ ദാവൂദ്. ചളിക്കൽ ദാവൂദ് നിങ്ങൾക്ക് പരിചയം ഉണ്ടാവില്ല. ചളിക്കൽ വീട്ടുപേര്, അത് ചുരുക്കിയിട്ടാണ് സി ദാവൂദ്. സി ദാവൂദ് ഒന്നുകൂടി ചുരുക്കിയാൽ ഇംഗ്ലീഷിൽ CD എന്നാവും. ആ CD മലയാളിവൽക്കരിച്ച് CD എന്ന കള്ളപ്പേരിൽ ഈ രാഷ്ട്രീയ തമ്മാടി എഴുതിയതാണ് ഈ ലേഖനം. എന്താണ്? ജിഹാദ് അൺലിമിറ്റഡ്. ഒരുപാട് വായിക്കാനുണ്ട്, എന്റെ ശബ്ദം പോയതുകൊണ്ട് ഞാൻ അതിലേക്ക് വായിക്കുന്നില്ല. അതില് ഇയാൾ പറയാൻ എന്താ പറയുന്നത്? SDPIക്കാര് ഈ കേരളത്തിൽ ഇതര മതസ്ഥരിലെ ആളുകളെ മുസ്ലിങ്ങളാക്കുന്നതിന് വേണ്ടിയുള്ള ചില ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പിന്നെ എന്താ എഴുതിയത്? ഈ SDPIക്കാര് അവിടെ കൊണ്ട് നിർത്തിയില്ല, മുസ്ലിം സംഘടനാ ഓഫീസുകളിലേക്ക് ഒരു കിടിലൻ ചോദ്യാവലി തയ്യാറാക്കി അയച്ചു. നിങ്ങളുടെ കീഴിലുള്ള ഗവേഷണ സ്ഥാപനത്തിന്റെ വമ്പനൊരു ഗവേഷണ പദ്ധതി എന്ന നിലക്കാണ്, അതായത് മുസ്ലിം സ്ഥാപനത്തിലേക്ക് അവരുടെ ഒരു ആസ്ഥാന മേധാവിയെ കൊണ്ട് ചോദ്യം എഴുതി അയപ്പിച്ചു. ആര്? SDPIക്കാരൻ. എന്താ ചോദ്യം എന്നറിയോ? നിങ്ങൾ ഈ കാലത്തിനിടയിൽ കേരളത്തിലെ എല്ലാ മുസ്ലിം സംഘടനകൾക്കും, മുസ്ലിം ലീഗിന്, MESന്, ജമാഅത്തെ ഇസ്ലാമിക്ക്, എല്ലാവർക്കും, ഇയാൾ പറയാണ്, ഞാനല്ല സീതാബൂദ്. ചോദ്യം ഇതാണ്, നിങ്ങൾ എത്ര പേരെ ഇതുവരെ മുസ്ലിങ്ങളാക്കി ഇതര മതത്തിൽ നിന്ന്? 2001 എത്ര, 2003 എത്ര, 2023 എത്ര? പിന്നെ ഡോസ് ഡാഷ് ഡാഷ് ഇത് തുടരുകയാണ്. ഇസ്ലാം സ്വീകരിച്ചവരെ എവിടെ താമസിപ്പിക്കുന്നു? ആളുകളെ ഇസ്ലാമാക്കാൻ എത്ര പണം ചിലവഴിക്കുന്നു? അത് നിങ്ങളുടെ സംഘടനാ ബഡ്ജറ്റിന്റെ എത്ര ശതമാനം വരും? ടോട്ടൽ സംഘടനാ ബഡ്ജറ്റ് എത്ര എന്ന് തുടങ്ങി മുസ്ലിം സംഘടനകൾക്ക് കത്ത്. ആര്? SDPI. ഞാൻ പറയില്ല, ദാവൂദ് പറയും. എന്നിട്ട് ഈ ചോദ്യത്തിന് മറുപടി കിട്ടാതെ അവര് പറഞ്ഞു, നിങ്ങളൊന്നും മുസ്ലിം സംഘടനകളല്ല. എന്നിട്ട് ദാവൂദിന്റെ ഒരു വിലയിരുത്തൽ, ഇങ്ങനെയും ഒരു ഗവേഷണമാകാം. നിങ്ങൾ ഈ കാലത്തിനിടയിൽ എത്ര പേര് കൊന്നു? 2001-ൽ എത്ര പേര്? 2002-ൽ എത്ര? നിങ്ങൾ ബോംബിന് ചെലവാക്കുന്ന തുക എത്ര? വാളിന് ചെലവാക്കുന്നത് എത്ര? ക്രിക്കറ്റ് ബാറ്റിന് ചെലവാക്കുന്നത് എത്ര? അത് ടോട്ടൽ സംഘടനാ ബഡ്ജറ്റിന്റെ എത്ര ശതമാനം? എങ്ങനെയുണ്ട്? ഇത് ഞങ്ങൾ പറഞ്ഞതാ. ഇത് ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ ഔട്ട് ഓഫ് ഫോക്കസിലെ സി ദാവൂദിന്റെ ലേഖനം, പ്രബോധനത്തിൽ വന്ന ലേഖനം, ഇതിനെ കൂടി ബേസ് ചെയ്ത് ദാവൂദ് എന്ന് പറയുന്ന ഒരു
ഇവര് തന്നെയാണ് ഇതൊക്കെ പൊളിച്ചടുക്കേണ്ടത്. ഇവർ ഈ നാട്ടിൽ നല്ല രൂപത്തിൽ പ്രവർത്തിച്ചു വരുന്നു. എന്താണ് ഇവരുടെ ലക്ഷ്യം? ഇസ്ലാം മതരാഷ്ട്രം സ്ഥാപിക്കുക എന്നതാണ്. ആ ലക്ഷ്യത്തിലേക്ക് അടുക്കുന്നതിന് വേണ്ടി ഇവർ എന്തു മാർഗവും സ്വീകരിക്കും എന്നതാണ് സത്യം. ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടന തന്നെ നിയുക്തരായത്, അവർ അങ്ങനെ ഒരു സംഘടന തന്നെ ഫോം ചെയ്തത് എന്തിനായിരുന്നു? ഇസ്ലാം മതരാഷ്ട്രം സ്ഥാപിക്കുന്നതിന് വേണ്ടി. ജമാഅത്തെ ഇസ്ലാമിയുടെ ഇത്തരം ലേഖനങ്ങൾ ഒരുപാടുണ്ട്. ഇവരെഴുതിയ ജിഹാദിനെ കുറിച്ച് നേരത്തെ പറഞ്ഞില്ലേ? കേരളത്തിലെ രണ്ട് രാഷ്ട്രീയ മുന്നണികളും വിവിധ ഇസ്ലാമിസ്റ്റ് സംഘടനകളുമായി ധാരണയുണ്ട്, സഖ്യമുണ്ട്, സഹവർത്തിത്വമുണ്ട്, രഹസ്യവും പരസ്യവുമായിട്ടുള്ള കൂട്ടുകെട്ടുകളുമുണ്ട്. ഇത് തുറന്ന് പറയാൻ അപ്രിയ സത്യമല്ലേ, എല്ലാവർക്കും പറയാൻ പറ്റിയെന്ന് വരില്ല. ഒരു തീവ്ര മതവിഭാഗം മതരാഷ്ട്രമാക്കി രാജ്യത്തെ മാറ്റുന്നതിനു വേണ്ടി രണ്ട് മുന്നണികളെയും കൂട്ടുപിടിച്ചിട്ടാണ് ഈ നാടിനെ തകർക്കാൻ വരുന്നത്. ഇവരെ പരസ്യമായി ന്യായീകരിക്കൽ നമ്മുടെ നാട്ടിൽ പതിവായി നടക്കുന്നു. തീവ്രമായിട്ടുള്ള മതരാഷ്ട്രീയം പ്രത്യയശാസ്ത്രമായി കൊണ്ടു നടക്കുന്ന സംഘടനകളെ ഒപ്പം നിർത്തുന്നതിൽ രണ്ട് മുന്നണികൾക്കും യാതൊരു പ്രതിസന്ധിയുമില്ല, ഉളുപ്പുമില്ല. ജനാധിപത്യ ബോധം അവരെ അതിനനുവദിക്കുന്നു. ഇവർക്ക് വേണ്ടത് ഒരു ഇസ്ലാമിക് പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഐഡിയോളജിയാണ്. ഇവർക്കൊരു രാഷ്ട്രീയ ഇസ്ലാമിനെ സ്ഥാപിക്കലാണ് വേണ്ടത്. അതിനുവേണ്ടി അത്തരം നിലപാടുകൾ ഇവരെടുക്കും. ഇപ്പൊ കണ്ടില്ല തമിഴ്നാട്ടിൽ സ്റ്റാലിൻ പോപ്പുലർ ഫ്രണ്ട് പറഞ്ഞു, SDPI പറഞ്ഞു, പ്രവാചകനെ കുറിച്ച് പാഠപുസ്തകങ്ങളിൽ പഠിപ്പിക്കണം. ഉടനെ തന്നെ ഉത്തരവ് വരിക സ്റ്റാലിന്റെ, പഠിപ്പിച്ചോട്ടെ. ഇങ്ങനെ മതതീവ്രവാദത്തിന് കൂച്ചു വിലങ്ങിടാൻ നിൽക്കാതെ അവർക്കൊപ്പം കൂടാനാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. തീവ്ര ഇസ്ലാമിസത്തിന്റെ ആശയ ലോകത്തിന് അടിത്തറ പാകിയ തീപാറുന്ന പ്രസംഗങ്ങളിലൂടെ ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കുക എന്നതിനു വേണ്ടി മലയാളക്കരയിൽ പ്രവർത്തിച്ച വെറുമൊരു സംഘടനയല്ല PDPയുടെ ചെയർമാൻ അബ്ദുൽ നാസർ മദനി മുന്നോട്ട് വെച്ചത്. 58 പേരുടെ ജീവൻ അപഹരിച്ച കോയമ്പത്തൂർ സീരിയൽ ബോംബ് സ്ഫോടന കേസ് ഫെബ്രുവരി 14-ാം തീയതി 1998 രണ്ടുപേരുടെ ജീവനെടുത്ത, 20 പേരെ മാരകമായി പരിക്കേൽപ്പിച്ച ബാംഗ്ലൂർ സീരിയൽ ബോംബ് സ്ഫോടന കേസ് 2008-ലെ, ബാംഗ്ലൂർ സ്റ്റേഡിയം ബോംബിങ് ഏപ്രിൽ 17, 2010, നിരവധി ഇതൊക്കെ ഉൾപ്പെടെ ക്രിമിനൽ കേസുകളിൽ പ്രതിയായ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട കേരളത്തിന്റെ യുവതലമുറയെ തീവ്രവാദത്തിലേക്ക് കൂപ്പുകുത്തുന്നതിൽ പ്രധാനിയായി നിന്ന് ചുക്കാൻ പിടിച്ച ഒരു വ്യക്തി, ഇയാളുടെ രാഷ്ട്രീയ നിലപാടുകൾക്ക് പതിറ്റാണ്ടുകളായി രാഷ്ട്രീയ സംരക്ഷണം നൽകിക്കൊണ്ടിരിക്കുന്നത് കേരളത്തിലെ കമ്മികളും കൊങ്ങികളുമാണ്. രഹസ്യമല്ല ഇത്. നാളിതുവരെ മറുഭാഗവും ഇതിനോട് ചേർന്ന് നിൽക്കുന്നതിൽ ഒട്ടും പിന്നിലല്ല. അയാളുടെ കൂടെ ഇരുന്ന് ഫോട്ടോ എടുക്കുന്നതിൽ മത്സരിച്ച ഇടത് വലത് കക്ഷികൾ കേരളത്തിൽ കഴിഞ്ഞ 4 പതിറ്റാണ്ടുകളായി ശക്തി പ്രാപിച്ച് ലോകത്തെ മുഴുവനും വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന ഇസ്ലാമിക തീവ്രവാദം, കേരളത്തെ അധപതിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്ലാമിസ്റ്റ് തീവ്രവാദ പ്രസ്ഥാനങ്ങൾ, ഇതിന്റെയൊക്കെ സാക്ഷാൽ തലത്തൊട്ടപ്പനായി മലയാളികൾ കാണുന്ന മൂത്താപ്പയാണ് അബ്ദുൽ നാസർ മദനി. അയാൾക്ക് തീവ്രവാദ ബന്ധങ്ങളില്ലായിരുന്നെങ്കിൽ അദ്ദേഹം ഒരിക്കലും നാഷണൽ സെക്യൂരിറ്റി ആക്ട് അഥവാ NSA വകുപ്പ് പ്രകാരം ജയിലിൽ കിടക്കേണ്ടി വരില്ലായിരുന്നു. വർഷങ്ങൾ നീണ്ട ജയിൽവാസത്തിന് ശേഷം 2017 ജൂലൈ 24-ാം തീയതി NIA കോടതി അയാൾക്ക് ജാമ്യം നിഷേധിച്ചത് ഇതൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ടായിരുന്നു. ഏപ്രിൽ 6-ാം തീയതി 2021 ഇന്ത്യൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് SA Bobde, ജസ്റ്റിസുമാരായിട്ടുള്ള AS Bopanna, V Ramasubramanian എന്നിവർ അദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷ പരിഗണിച്ചപ്പോൾ അദ്ദേഹത്തെ ഡേഞ്ചറസ് മാൻ, അപകടകാരിയായ മനുഷ്യനെന്ന് വിശേഷിപ്പിച്ചത് എന്തിനാ? എല്ലാ ഇസ്ലാമിസ്റ്റ് തീവ്രവാദത്തിലും അദ്ദേഹവുമായിട്ടുള്ള ബന്ധം, അദ്ദേഹത്തിന് തീവ്രവാദത്തോടുള്ള ബന്ധം ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കി തരും. എന്നിട്ടും അബ്ദുൽ നാസർ മദനി അധ്യക്ഷനായിട്ടുള്ള പോപ്പുലർ ഡെമോക്രാറ്റിക് പാർട്ടി എന്ന PDP ഇതിന്റെ പിന്തുണയും സഹകരണവും പരസ്യമായി സമ്മതിക്കാൻ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ കക്ഷികൾക്ക് സാധിക്കുന്നെങ്കിൽ, തീവ്രവാദത്തെ തള്ളിപ്പറയാൻ സാധിക്കുന്നില്ലെങ്കിൽ ഇവർ ഏത് സെക്യുലറിസ്റ്റുകളാണ് എന്നൊന്ന് ചിന്തിച്ചാൽ മതി. NIA ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികൾ തീവ്രവാദ പ്രവർത്തനത്തിന് പ്രതി ചേർത്തിട്ടുള്ള ഒരു വ്യക്തിക്കും അയാൾ ചെയർമാനായിട്ടുള്ള പാർട്ടിക്കും തീവ്രവാദ ബന്ധങ്ങളില്ല എന്ന രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കാൻ ഇത്തരം സെക്യുലറിസ്റ്റുകൾക്കും മടിയില്ലാതിരിക്കുന്നത് എങ്ങനെയാണ് നമ്മൾ ജനാധിപത്യവുമായിട്ട് കൂട്ടിക്കുഴയ്ക്കുന്നത്? SDPI എന്ന സംഘടനയുമായി സഹകരണമില്ല എന്ന് നിലപാടെടുക്കുമ്പോഴും പാർട്ടിക്കകത്തും പുറത്തും നിന്നുകൊണ്ട് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഗതി നിർണ്ണയിക്കുന്നതിൽ ഇപ്പോഴും പഴയ സിമി, NDF, PFI, SDPI ഇവരുടെ പങ്ക് ചെറുതാണ്. കേരളത്തിൽ ശക്തി പ്രാപിച്ചു വന്ന ഇസ്ലാമിസ്റ്റ് പ്രസ്ഥാനങ്ങളെപ്പറ്റി, അവ രൂപപ്പെട്ടു വന്ന രാഷ്ട്രീയ മത സാഹചര്യങ്ങളെപ്പറ്റി ആധികാരികമായി അധികം ലേഖനങ്ങൾ പരിശോധിക്കുമ്പോൾ Sunni Tiger Force, Jamiyyathul Isaniya, NDF, SIMI, ISI, PDP, PFI, NDP, NDF, SDPI ഇതെല്ലാം രൂപപ്പെട്ടത് 1990-കളിലാണ്. അന്ന് നിലനിന്ന സംഘർഷഭരിതമായിട്ടുള്ള രാഷ്ട്രീയ ഏറ്റുമുട്ടലുകൾ, രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ പശ്ചാത്തലം അനിവാര്യമാക്കിയിട്ടുള്ള ചില സാഹചര്യങ്ങളെ ന്യായീകരിക്കുന്ന മത നേതാക്കന്മാരും രാഷ്ട്രീയ നേതാക്കന്മാരും നമ്മളുടെ സമ്മതിദാന അവകാശം രേഖപ്പെടുത്താൻ പോകുമ്പോൾ ഇതൊക്കെ ഓർമ്മയിലിരുന്നോട്ടെ. കേരള രാഷ്ട്രീയം ഇന്ത്യയിൽ ഇസ്ലാമിസ്റ്റ് തീവ്രവാദത്തെ മൊത്തം വാരി വിതറിയതിന്റെ വ്യക്തമാക്കുന്ന പഠനമാണ് Kerala to Bengal: the expanding web of Islamist radicalisation in India and the role of global jihadist network എന്ന തലക്കെട്ടിൽ രാജ മുനീബ് ഇന്ത്യ ഫൗണ്ടേഷൻ മെയ് 1-ാം തീയതി 2025-ൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഒരു പുസ്തകം. കേരളത്തിലെ സംഘർഷഭരിതമായിട്ടുള്ള രാഷ്ട്രീയം എങ്ങനെയാണ് ഇസ്ലാമിസ്റ്റ് ഭീകരതയ്ക്ക് തഴച്ചു വളരാൻ കഴിയുന്ന സാമൂഹ്യ പശ്ചാത്തലമുണ്ടാക്കിയത് എന്നതിനകത്ത് വിവരിക്കുന്നുണ്ട് ആ ലേഖനത്തിൽ. രാത്രിയുടെ മറവിൽ നടന്ന കൊലപാതകങ്ങൾ, മരിച്ച വ്യക്തിയുടെ മതവും രാഷ്ട്രീയവും നോക്കി മറുഭാഗത്തിൽ നിന്ന് പ്രതികളെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു രീതി കുറെ കാലമായി കേരളത്തിന് സുപരിചിതമാണ്. ആരുടെയും ശ്രദ്ധയിൽപ്പെടാത്ത കൊലപാതകങ്ങൾ, അതൊക്കെ ചെയ്തിട്ട് വിലസി നടക്കുന്ന ആളുകൾ ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട്. 1994, 96 വർഷങ്ങളിൽ ഇതുപോലെയുള്ള പാതിരാ കൊലപാതകങ്ങളുടെ പരമ്പര തന്നെ കേരളത്തിൽ നടന്നിരുന്നു. പകൽ സമയത്ത് മനുഷ്യനെ വെട്ടാൻ, രാത്രി സമയത്ത് പട്ടിയെ വെട്ടിപ്പിടിക്കുന്ന രീതി. പലരും അറസ്റ്റ് ചെയ്യപ്പെട്ടു, ജീവപര്യന്തം ഉൾപ്പെടെയുള്ള ശിക്ഷ അനുഭവിച്ചു. പക്ഷേ അവർ കുറ്റം ചെയ്തിട്ടില്ല. കുറ്റം ചെയ്തവർ ഇപ്പോഴും പുറത്തുണ്ട്, സുഖസുന്ദരമായിട്ട് ഇറങ്ങി നടക്കുന്നു. നമ്മുടെ നാട്ടിൽ നടന്ന പാതിരാ കൊലപാതകങ്ങൾ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകിയ സംസ്ഥാന ഇന്റലിജൻസ് വകുപ്പ് മേധാവിയായിരുന്ന ഡോക്ടർ സെൻകുമാർ മുഖ്യമന്ത്രി നായനാർ നേരിട്ട് സ്വീകരിച്ച ആ റിപ്പോർട്ടിന്മേൽ എന്ത് നടപടി സ്വീകരിച്ചു എന്ന് അന്നത്തെ സർക്കാരിനും തുടർന്ന് വന്ന സർക്കാരിനും അറിയാം. ഒരുപാട് കാലം എല്ലാവരെയും വിഡ്ഢികളാക്കാൻ പറ്റില്ല. കുറച്ചു കാലം കുറച്ചു കാലത്തേക്ക് മാത്രമേ വിഡ്ഢികളാക്കാൻ പറ്റൂ. 2019-ലെ ശ്രീലങ്കൻ ഭീകരാക്രമണത്തെ തുടർന്ന് KCBCയുടെ ആഭിമുഖ്യത്തിൽ നടന്ന ഒരു സംവാദ പരിപാടി, കേരളത്തിന്റെ മുൻ DGP Jacob Punnoose കേരളത്തിലെ തീവ്രവാദ പ്രവർത്തനങ്ങളുടെ ചരിത്രം പ്രതിപാദിപ്പിച്ചപ്പോൾ ഈ പാതിരാ കൊലപാതകങ്ങളും മലപ്പുറം ജില്ലയിലെ ഓലമേഞ്ഞ തിയേറ്ററുകളൊന്നൊന്നായി കത്തിയമർന്ന സംഭവങ്ങളും പലയിടങ്ങളിലും നടന്ന പൈപ്പ് ബോംബ് ആക്രമണങ്ങളെപ്പറ്റിയും അതിന് പിന്നിൽ പ്രവർത്തിച്ച സംഘടനയെ പറ്റിയും പറഞ്ഞ് ഒടുവിൽ SDPIയോ PDPയോ വെൽഫെയർ പാർട്ടിയോ എന്നതല്ല കേരളത്തിന്റെ പ്രശ്നം, കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇത്തരം പ്രസ്ഥാനങ്ങളുമായിട്ടുള്ള അവിശുദ്ധ ബന്ധങ്ങളാണ് എന്നതാണ് സൂചിപ്പിച്ചത്. ഡൽഹി കേന്ദ്രമായിട്ട് Society for the Trustee of Peace and Conflict പ്രസിദ്ധീകരിച്ച ഒരു ലേഖനത്തിൽ വളരെ വ്യക്തമായിട്ട് ഇതൊക്കെ പറയുന്നുണ്ട്.
നമ്മളറിയാത്ത ഒരുപാട് ചരിത്രങ്ങൾ ഈ നാടിനുണ്ട്. ജമാഅത്തെ ഇസ്ലാമി വെൽഫെയർ പാർട്ടിയുമായിട്ട് രാഷ്ട്രീയമായിട്ട് സഹകരിക്കാൻ UDF എടുത്തിട്ടുള്ള തീരുമാനം ഭയപ്പാടോടുകൂടിയാണ് നമ്മൾ കാണേണ്ടത്. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയം എന്താണ് എന്നും അവരുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം എന്താണെന്നും അറിയാത്തവരല്ല കോൺഗ്രസും മുസ്ലിം ലീഗും ഉൾപ്പെടെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും. എല്ലാവർക്കും അറിയാം. പക്ഷേ ഇതൊക്കെ അപകടകരമായിട്ടൊരു സാഹചര്യത്തെ സംബന്ധിച്ചിട്ട് നമ്മളെ ഭയപ്പെടുത്തുവാണ് എന്നത് മറക്കരുത്. ഒരുപാട് അനുഭവസ്ഥരായ ആളുകൾ നമ്മളോട് തൊള്ള പൊട്ടി പറഞ്ഞിട്ടും നമുക്കത് മനസ്സിലായിട്ടില്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ മതരാഷ്ട്രീയ സാഹചര്യം ഏത് രൂപത്തിലാണിന്ന് പോകുന്നത് എന്നൊന്ന് ചിന്തിച്ചാൽ മതി. മതതീവ്രവാദികൾ എന്ത് ചെയ്താലും അംഗീകരിക്കുന്ന, അവരെന്ത് പറഞ്ഞാലും റാൻമൂളികളായി മാറുന്ന ഒരു സാഹചര്യം ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട് എന്നതിനൊക്കെ ഒരു മാറ്റമുണ്ടാകുമെന്ന്.